ഞാനേ പാലക്കാട് തൃശ്ശൂർ ഹൈവേയിൽ പോകുമ്പോൾ കണ്ടതാ, ഒരു ചായ കുടിക്കാൻ നിർത്തിയപ്പോൾ അതിനടുത്ത് കണ്ടതാ. എല്ലാം മറ്റഡോർ വാനുകളൊക്കെ കിടക്കുന്നത്. മറ്റഡോറ് എന്തൊക്കെയാ എനിക്ക് പേരറിയാത്ത കുഞ്ഞു വണ്ടികൾ എല്ലാം ഉണ്ട്. ആരുടെയാണോ എന്തുവാണെന്നും അറിയില്ല. ഇഷ്ടം പോലെ ഉണ്ട്. അങ്ങോട്ട് കാടാണ്, കാട് പോലെ പിടിച്ചിരിക്കുക കയറാൻ. ഇതാണ് അതിന്റെ പേര്. മൊബൈൽ നമ്പർ ഒന്നുമില്ല. ഇവിടെ എന്തോ നമ്പറൊക്കെ ഉണ്ട്. അയ്യോ, പണ്ടൊരെണ്ണം ഉണ്ടായിരുന്ന ഒരു അംബാസഡർ ഇങ്ങനെ ലിമോസിനാക്കിയത്. എന്തായാലും ഒരു സംഭവം എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേരെ.